നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ പട്ടുവം കാവുങ്കലിൽ സ്കൂട്ടറിൽ കയറിക്കൂടിയ പാമ്പിനെ പിടികൂടി അതിന്റെ ആവാസ വ്യവസ്ഥയിൽ വിട്ടയച്ചു.
പട്ടുവം കാവുങ്കൽ പനക്കട വീട്ടിൽ കെ കെ സൂരജ് കെ എൽ അമ്പത്തെട്ട് സെഡ് എൺപത്തിരണ്ട് മുപ്പത്തൊമ്പത് T V S Jupiter scooter രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി എടുത്തപ്പോഴാണ് സ്കൂട്ടർ ഹാൻഡിൽ കൂടി സ്കൂട്ടറിന്റെ മുൻവശത്ത് നിന്നും അകത്തേക്ക് കയറിക്കൂടുന്ന പൂച്ചക്കണ്ണൻ പാമ്പിനെ കണ്ടത്. പാമ്പിനെ കണ്ട് പേടിച്ചതിനെ തുടർന്ന് സൂരജ് നാട്ടുകാരെ വിളിച്ചുകൂട്ടിയും അതോടൊപ്പം നാട്ടിലൊരാൾ ഫോറസ്റ്റിന്റെയും Malabar Awareness and Rescue Centre for വൈൽഡിന്റെയും റെസ്ക്യൂട്ടറായ അനിൽ തൃച്ചംബരത്തിനെ വിവരം അറിയിക്കുകയായിരുന്നു.
കാണല്ലേ?
പൂച്ചക്കണ്ണെന്ന് പറഞ്ഞാൽ പാമ്പിന്റെ ബോഡി പോലെ കാണുന്നത്. അത് നമുക്കൊന്ന് അഴിച്ചിട്ട് ബാക്കി നോക്കാം.
ഓക്കെ ഓക്കെ
വിഷമില്ലാത്ത വിഷമില്ലാത്ത വെച്ചാൽ മൈൽഡ്ലി വെനമസ് എന്ന് പറയും.
വിഷ വിഷമില്ല. ആ.
ആ, ഈ പിന്നെ അവരെ ഭക്ഷണത്തിനെ ജസ്റ്റ് ഒന്ന് തരിപ്പിച്ച് നിർത്താൻ, ഓടാണ്ടെടുക്കാൻ തരിപ്പിച്ച് നിർത്താൻ പറ്റുന്ന ഒരു വിഷമില്ല സാധനം.
ധരിപ്പിച്ചു. വിഷം.
നാട്ടുകാരിൽ ഒരാൾ സ്കൂട്ടർ പട്ടുവം കാവുങ്കലിലുള്ള ബൈക്ക് സൂൺ എന്ന വർക്ക്ഷോപ്പിലെത്തിച്ചു. ഏറെ പരിശ്രമത്തിനൊടുവിൽ മെക്കാനിക്കിന്റെ സഹായത്തോടുകൂടി സ്കൂട്ടറിന്റെ ഹെഡ്ലൈറ്റ് കയറിക്കൂടിയ പാമ്പിനെ അനിൽ തൃച്ചംബരം പുറത്തെടുത്തു. Samagra news, Kannur.